ബാറക്മോർ. ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമായ ദൈവവചന പഠനത്തിൻ്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. തലകളെ വണങ്ങാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ആമോസിന്റെ പ്രവചന പുസ്തകത്തെക്കുറിച്ചാണ് നാം ചിന്തിച്ചു വന്നത്. യഹൂദ രാജാവായ ഉസിയാവിൻ്റെ കാലത്തും ഇസ്രായേൽ രാജാവായ യോവാശിൻ്റെ മകൻ യൊരോബയാമിൻ്റെ കാലത്തും ഭൂകമ്പത്തിന് 2 വർഷം മുമ്പായിരുന്നു ആമോസ് പ്രവചിച്ച് തുടങ്ങിയത്. ഉസിയാവ് യഹൂദയിൽ ഭരിച്ചിരുന്നത് BC 792 മുതൽ 749 വരെയായിരുന്നു. യൊരോബയാം രണ്ടാമൻ ഇസ്രായേലിൽ BC 793 മുതൽ 753 വരെ വാണിരുന്നു. ഉസിയാവിൻ്റെ ഭരണകാലത്തുണ്ടായ ഈ ഭൂകമ്പത്തെപ്പറ്റി 200-ലധികം വർഷത്തിന് ശേഷം സെഖര്യാവ് പ്രവാചകൻ പ്രസ്താവിച്ചിട്ടുണ്ട്. സെഖര്യാവിൻ്റെ പുസ്തകം 14-ാമത്തെ അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം പരിശോധിച്ചാൽ ഈ സൂചന നമുക്കവിടെ ലഭിക്കുന്നുണ്ട്. ആമോസിൻ്റെ പ്രവചനം 7-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ BC 722 Assyrian പ്രവാസത്തെ പറ്റിയാണ് പ്രവചിച്ചിരിക്കുന്നത്. ആമോസ് ഇപ്രകാരം പ്രവചിക്കുന്ന കാലത്ത് യൊരോബയാം മരിച്ചിരുന്നില്ല എന്നും വ്യക്തമാണ്.
ജനിച്ചത് തെക്കേ രാജ്യമായ യഹൂദയിലാണെങ്കിലും വടക്കൻ രാജ്യമായ ഇസ്രായേലിൻ്റെ തെക്കേ അറ്റത്തുള്ള ബേഥേലിൽ വെച്ചാണ് ആമോസ് തൻ്റെ പ്രവചന ശുശ്രൂഷ നിർവഹിച്ചത്. അത് BC 760-നും 750-നും ഇടയ്ക്കുള്ള കാലഘട്ടത്തിലാണ്. ഓബദ്യാവ്, യോവേൽ, യോന എന്നീ പ്രവാചകന്മാർക്ക് ശേഷവും ഹോശേയ, മീഖ, യെശയ്യാവ് എന്നിവർക്ക് തൊട്ട് മുൻപുമാണ് ആമോസ് തൻ്റെ ശുശ്രൂഷ നിർവഹിച്ചിരുന്നത്. ഈ കാലത്ത് ഉസ്സിയാവ് യഹൂദയിൽ പ്രാബല്യത്തോടെ വാഴുകയും അമ്മോന്യർ, ഫെലിസ്ത്യർ, ഏദോമ്യർ എന്നിവരെ കീഴടക്കുകയും ചെയ്തിരുന്നു. വടക്കേ രാജ്യത്ത് ശക്തനായ യൊരോബെയാം രണ്ടാമനും രാജ്യം ഭരിച്ചു പോന്നിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സാമ്പത്തികവും സൈനികവുമായ ശക്തിയോടും അഭിവൃദ്ധിയോടുമൊപ്പം ഭൗതിക ചിന്ത, അധാർമികത്വം, അനീതി എന്നിവ ജനങ്ങളിൽ തഴച്ചു വളർന്നിരുന്നൊരു കാലഘട്ടം കൂടിയായിരുന്നു അത്. ഈ കാലഘട്ടത്തിൽ അസീറിയ, ബാബിലോൺ, സിറിയ, ഈജിപ്റ്റ് എന്നിവ താരതമ്യേന ബലഹീന രാജ്യങ്ങളായിരുന്നു എന്നാണ് ചരിത്രത്തിൽ നാം മനസ്സിലാക്കുന്നത്. ഈ സാഹചര്യത്തിൽ ആമോസ് പ്രവചിച്ച വിപത്ത്, അതായത് അസീറിയൻ പ്രവാസം, അസംഭവ്യമായിട്ടാണ് ജനങ്ങൾക്ക് തോന്നിയത്. എങ്കിലും ഇതിനുശേഷം കേവലം 3 പതിറ്റാണ്ട് കഴിഞ്ഞപ്പോൾ പ്രവചന നിവൃത്തിയായി ഇസ്രായേലിൻ്റെ പതനം സംഭവിക്കുകയാണ് ഉണ്ടായത്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം പഠിക്കാം. ദൈവം തൻ്റെ ശക്തിയേറിയ ഭുജങ്ങളിൽ നമ്മെ വഹിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹകരമായ ഒരു നല്ല ദിനം ആശംസിക്കുന്നു.
ശ്ലോമലേഖ് മറിയാം മാലിയാസ് തൈബൂസോ മോറാനാമേഖ് മുബാറക് തോ അദ്ബനേശേ വംബാറാക് വുഫീറോ ദബ് കർസേഖ് മോറാൻ യേശു മശിഹോ ഓ മോർത്തു മറിയാം ബുസുൽ.